ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ബി ബി വീട്ടിൽ ഇപ്പോൾ ഓരോരോ Task നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ ഇന്ന് ഒരു സീക്രട്ട് ടാക്സ് Task കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു അജ്ഞാതനെ ഒളിപ്പിക്കാനാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അക്ബറിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ആര്യൻ്റെ ഡ്രസ്സൊക്കെ ഇടിയിച്ചുകൊണ്ട് ആര്യൻ പിന്നെ ആ അജ്ഞാതനെ ബാത്റൂമിൽ ഒളിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ അനുമോൾ അങ്ങോട്ട് വന്നിട്ട് പിന്നെ വാതിലിൽ മുട്ടുമ്പോൾ വാതിൽ ലോക്കാണ്. അപ്പോൾ ചോദിക്കും, ആരാണ് ഇതിനുള്ളിലുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊന്നും മിണ്ടില്ല. അപ്പോൾ അതിനു മുമ്പേ ഈ ഒരു അജ്ഞാതന് വേണ്ടിയിട്ട് അക്ബർ ഒരു കോഡ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിയിൽ വാങ്ങുമെന്ന് അങ്ങനെ ഒരു കോഡ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ അജ്ഞാതനുള്ളിലിരിക്കുകയാണ്. അനുമോൾ സമ്മതിക്കില്ല. അങ്ങനെ അനുമോൾ എല്ലാവരുടെ പറയും, പിന്നെ ആരോ ഉണ്ട് ബാത്റൂമിൽ ഒളിഞ്ഞു നിൽക്കുകയാണ്. അനുമോൾക്കൊരു പ്രത്യേക കഴിവ് തന്നെയാണല്ലോ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ശരിക്കും ഈ ഒരു സി ഐ ഡി അനുമോൾ തന്നെയാണ്. അങ്ങനെ ആ അജ്ഞാതനെ വെളിയിൽ കൊണ്ടുവരികയാണ് അനുമോൾ ചെയ്യുന്നത്. അങ്ങനെ ആര്യൻ്റെ Task എന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതിന് മുമ്പൊരു Task ആര്യന് കൊടുത്തിരുന്നു, പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് അക്ബറിനെയും കൂട്ടി പോയിട്ട് പിന്നെ ആര്യൻ രണ്ട് പോക്കറ്റിൽ നിറച്ച് കൊണ്ടുവന്ന് പിന്നെ മൈജി ഏരിയയിൽ ഇരുന്നു കൊണ്ട്, മൈജി കോർണറിൽ ഇരുന്നു കൊണ്ട് പിന്നെ അത് തിന്ന് തീർക്കുന്നുണ്ട്. അവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അക്ബറെ കൂടെ കൂട്ടി എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അവന് വലിയ വായുള്ളത് കൊണ്ടാണ് അവനെ കൂടെ കൂട്ടിയതെന്ന്. അത് തിന്ന് കഴിയണം, അതുപോലെ ഈ ഒരു ടാസ്കും ഇവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പിന്നെ അതിൽ ഒരു Task എന്തായാലും ആര്യൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ടാസ്കിൽ ആര്യൻ പൊട്ടി. ആര്യൻ ഇന്നലെ നല്ല നല്ല തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു മോഹിനിയുടെ രൂപത്തിൽ വന്നിട്ട്. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.